അസലാമലൈക്കും വാഹമത്തുല്ല പ്രിയപ്പെട്ടവരെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാക്കപ്പെട്ട പരിശുദ്ധമാക്കപ്പെട്ട റജവ് ഒന്നിനെ വരവേൽക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരുപാട് പ്രതിഫലം വണ്ണമറ്റ പ്രതിഫലം നമുക്ക് അള്ളാഹു സുഹാന നൽകാൻ കാരണമാകുന്ന തരത്തിലുള്ള കുറച്ച് വിക്റുകളും കുറച്ച് തസ്ബീഹകളും അതുപോലെ കുറച്ച് തഹലീലുകളുമൊക്കെയാണ് ഇൻഷാല്ല ഇന്നത്തെ ദിവസത്തെ ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് പരിശുദ്ധമായ റജബ് നമ്മിലേക്ക് കടന്നു വന്നു കഴിഞ്ഞു പ്രിയപ്പെട്ടവരെ അപ്പോൾ ഈ പരിശുദ്ധ റജബിൻ്റെ നേട്ടങ്ങളേറെയാണ് ഇൻഷാല്ല അതിനെക്കുറിച്ചൊരു വീഡിയോ ഇൻഷാല്ലാ ഇന്ന് വരുന്നുണ്ട് അപ്പോൾ ഏതായാലും പരിശുദ്ധമായ സുബഹി നമസ്കാരം കഴിഞ്ഞിരിക്കുന്നവരാണ് നാം ഓരോരുത്തരും അല്ലേ അപ്പോൾ ഈ സുബഹി നമസ്കാരം കഴിഞ്ഞിരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് റിക്റുകൾ ചൊല്ലേണ്ടതുണ്ട് ഒരുപാട് തരത്തിലുള്ള തസ്ബീഹകൾ ചൊല്ലേണ്ടതുണ്ട് അപ്പോൾ ഇൻഷാല്ല ഈ വീഡിയോയിൽ അങ്ങനത്തെ കുറച്ച് ദിക്റുകളും തസ്ബീഹുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് ചില ചെറിയൊരു ദ്വായ ഒക്കെ ആയിട്ടാണ് ഇൻഷാല്ല ഈ വീഡിയോയിലൂടെ വന്നിരിക്കുന്നത് അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇൻഷാല്ല ഇതിൽ കുറച്ച് എണ്ണം മാത്രമേ ചൊല്ലുകയുള്ളൂ വീഡിയോ നമുക്ക് ലെങ്ത്ത് കൂട്ടിയിട്ടിടാൻ കഴിയില്ലല്ലോ അപ്പോൾ കുറച്ച് ചെറിയ രീതിയിലാണ് വീഡിയോ ഉണ്ടാക്കിയിരിക്കുന്നത് അപ്പോൾ നിങ്ങൾ ഇൻഷാ അല്ല ആ നമ്മൾ ഇവിടെ ചൊല്ലുന്ന ദിക്കറുകൾ ഇവിടെ ഒരു പക്ഷേ മുപ്പത്തിമൂന്ന് തഹ്ലീലാണ് ചെല്ലുന്നതെങ്കിൽ നിങ്ങൾ മുന്നൂറ്റി പതിമൂന്നാക്കിയിട്ട് ചെല്ലുക അതുപോലെ ഇവിടെ അതിനുശേഷം ചൊല്ലുന്ന തസ്ബീഹുകൾ അത് പതിനൊന്നെണ്ണമാണ് ചെല്ലുന്നതെങ്കിൽ നിങ്ങൾ മുന്നൂറ്റി പതിനൊന്നൊക്കെ ചെല്ലുക അപ്പം അങ്ങനെയൊക്കെയും ചെയ്തുകൊണ്ട് അള്ളാ ഇന്നത്തെ വീഡിയോയെ നിങ്ങൾ സജ്ജമായിട്ട് തന്നെ വളരെ ഗൗരവപൂർവ്വം കണ്ടുകൊണ്ട് ഇൻഷാ അള്ളാ ആ തസ്ബീഹുകളും ദിക്കറുകളും ഒക്കെ ചൊല്ലി അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ആ ഒരു പ്രതിഫലത്തിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് നാഥൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാല്ലാ വീഡിയോയിലേക്ക് പോകാം എല്ലാവർക്കും അള്ളാഹുതാര പരിശുദ്ധ രജബിന്റെ പ്രതിഫലവും നേട്ടവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആദ്യമായിട്ട് തന്നെ ഞാൻ ഇൻഷ ഏറ്റവും പവിത്രമായ ഒരു ദിക്കർ ഒലമാക്കൽ പഠിപ്പിക്കുന്ന ദിക്ർ ഏതാണ് ഇതിനെക്കുറിച്ച് ഒലമാ പഠിപ്പിക്കുന്നത് നിങ്ങളുടെ ഈമാനിനെ നിങ്ങൾ പുതുക്കുക നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ പ്രകാശപൂരിതമാക്ക നമ്മുടെ ഈമാനിനെ പുതുക്കുവാൻ വേണ്ടിയും നമ്മുടെ ഹൃദയത്തെ പ്രകാശപൂരിതമാക്കുവാൻ വേണ്ടിയും നമ്മുടെ നാവുകളെ നല്ല അലങ്കൃതമായ നാവുകളാക്കാൻ അതുപോലെ ഭംഗിയുള്ള നാവുകളാക്കാൻ നമ്മുടെ സംസാര ശൈലിയെ ഭംഗിയുള്ളതാക്കാൻ വേണ്ടിയും ഉപകരിക്കുന്ന തരത്തിലുള്ള കൗലി ഏതാണ് ആ കൗല എന്ന് നമുക്ക് നോക്കാം ഇലാഹ എന്ന് പറയുന്ന ദിക്കറാണ് ഇൻഷാ ആദ്യമായിട്ട് നമ്മൾ ചൊല്ലാൻ പോകുന്നത് എല്ലാവരും കൂടെ ഒരുമിച്ച് ചൊല്ലുക ഇൻഷാള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ല ഇല ഇല്ലുല ഇല ഇല്ലോ ല ഇല്ലഹുല ഇന ഇല്ലോ ല ഇല്ല إله إلا الله لا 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 إله إلا الله إله إلا الله لا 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 إله لا إله إلا الله، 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 لا إله إلا الله. <ion upPS> ോ ലോ ഇന ഇള്ളം നോ ലംന്നോ ലാഹ് നമ്മുടെ ദിക്കറുകൾ പരിപൂർണമായും കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ മുപ്പത്തിമൂന്ന് ദിഖറുകളാണ് ഇപ്പൊ നമ്മൾ ചൊല്ലിയിട്ടുള്ളത് ലാഹ് പരിപൂർണമായും ഈ ദിക്റിന്റെ പറക്കത്തുകൊണ്ട് പവിത്രത കൊണ്ട് ശ്രേഷ്ഠത കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ ഇനി നമ്മുടെ പ്രയാസങ്ങള് മാറാൻ പ്രതിസന്ധികൾ മാറാൻ അള്ളാഹുവിന്റെ റസൂൽ സാഹു അലഹി വസ്ലം മാത്രങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള പരിശുദ്ധമായ ഒരു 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 അത്ഭുതം നിറഞ്ഞ ഒരു ദിക്കറാണ് ഇഷാ ഇനി ചൊല്ലാൻ പോകുന്നത് ഈ ദിക്കറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മത്സ്യത്തിന്റെ വയറ്റിലകപ്പെട്ടപ്പോൾ യൂനുസ് യൂനുസലഫി അലഹിസ്ലാത്തു വസ്സലാം അള്ളാഹുവിനോട് അഭയം ചോദിച്ചത് ഈ ദിക്റിലൂടെയാണ് ഈ ദിക്ർ ചൊല്ലിയതിലൂടെയാണ് പടച്ചറബ് ഏറ്റവും വലിയ ഒരു പ്രയാസത്തിലൂടെ യൂനുസ് നബി അലിഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹുത്തായ രക്ഷിച്ചെടുത്തത് പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് തന്നെ ആ ദിക്രം നമ്മു നമ്മളും ചൊല്ലിയാൽ അത് ഏറെ നമുക്കും വളരെയേറെ ഉപകാരപ്രദമാകും എന്ന് യാഥാർത്ഥ്യമാണ് ഒരുപാട് അനുഭവങ്ങളാണ് അള്ളാഹുസ്ഹാനു തല ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين ഈ പരിശുദ്ധമായ കൊണ്ട് നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും പടച്ചവൻ നമ്മിൽ നിന്നും അകറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവിധ പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തെ നിന്നും അള്ളാഹു ഊരിയെടുത്ത് ഊരിയെടുത്തു മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ പ്രിയപ്പെട്ടവരെ അപ്പൊ ഈ ദിക്കർ വളരെ കൃത്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഏറെ പ്രതിഫലമാണ് ഒരുപാട് ഒരുപാട് പേരുടെ പ്രയാസങ്ങൾ അള്ളാഹു താലം മാറ്റിത്തരാൻ കാരണഭൂതര കാരണമായിട്ടുള്ള പരിശുദ്ധമായ ഒരു ദിക്ർ തന്നെയാണ് ഇനി അടുത്ത പ്രയാസങ്ങൾ മാറാൻ വേണ്ടിയിട്ട് പ്രിയപ്പെട്ടവരെ ഓലമാക്കൽ നമുക്ക് പഠിപ്പിച്ചു തരുന്ന പരിശുദ്ധമായ ദീൻ നമുക്ക് പഠിപ്പിച്ചു തരുന്ന സുന്ദരമായ ഒരു ദിക്ർ എന്ന് പറയുന്നത് മഹാനായ ഇബ്രാഹിം നബി അലിഹി സലാത്തു വസ്സലാം നമ്രൂദിന്റെ തീ കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാം നേരത്ത് ഇബ്രാഹിം നബി അലിഹി സലാത്തു വസ്സലാം ചൊല്ലിയ ഒരു ദിക്കറുണ്ട് ഒരുപാട് മഹാരഥന്മാർ ജീവിതത്തിൽ കൊണ്ടുവന്നതായിട്ടുള്ള ഒരു ദിക്കറുണ്ട് ആ തിക്കറ് എന്ന് പറയുമ്പോൾ അത് ചൊല്ലിയവരെ സംബന്ധിച്ചിടത്തോളം എല്ലാവിധ പ്രയാസങ്ങൾക്കും ആ തിക്കറ് ഒരു വലിയ കാവലാണ് പ്രിയപ്പെട്ടവരെ അതുമാത്രമല്ല നമ്മളിലേക്ക് വരാനിരിക്കുന്ന ആപത്തുകൾ ആ ദിഖർ കൊണ്ട് അള്ളാഹുത്താല തട്ടി മാറ്റി തരുമെന്നാണ് അപ്പോൾ ഏതാണ് ആ അദിക്കറ് നമുക്കറിയാവുന്ന ദിഖർ തന്നെയാണ് നമ്മുടെ ചാനലുകളിൽ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ ഇട്ടിട്ടുള്ള ദിക്കറ് തന്നെയാണ് حَسبُنا الله ونِعمَ الوكيلِ. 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 حسبنا الله ونعم الوكيل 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 അള്ളാഹു നമ്മുടെ ഈ വിക്റിൻ്റെ വറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങളും മാറ്റിത്തന്നനുഗ്രഹിക്കുമാറാകട്ടെ ഏതാണോ നമ്മുടെ പ്രയാസം ആ പ്രയാസത്തെ മനസ്സിൽ നീയത്താക്കി വെച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഈ വിക്രകൾ ചൊല്ലി നോക്കുകയും അള്ളാഹുത സർവ്വവിധ പ്രയാസങ്ങളും ഉറപ്പായിട്ടും മാറ്റിത്തരും ഇത് അനുഭവങ്ങളാണ് അനുഭവങ്ങളാണ് പ്രിയപ്പെട്ടവരെ പിന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരാനുള്ള മറ്റൊരു വിക്ര എന്ന് പറയുന്നത് എല്ലാ ഇടങ്ങേറുകളും മാറിക്കിട്ടാൻ എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ അതുമാത്രമല്ല ജീവിതത്തിൽ എപ്പോഴും സന്തോഷം നിലനിൽക്കാൻ മറ്റൊരു ദിക്കർ പ്രിയപ്പെട്ടവരെ ഏതാണ് എന്ന് നമുക്ക് നോക്കാം ഒരുപാട് മഹാരഥന്മാർക്ക് ആ ദിക്കറുകൾ ചൊല്ലിയത് കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ അള്ളാഹു തല ജീവിതത്തിൽ കൊടുത്തിട്ടുണ്ട് ഏതാണ് അതിക്രം നോക്കാം لا حول ولا قوه الا بالله العلي العظيم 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 ഈ യും നമ്മുടെ ജീവിതത്തിലെ ജീവിതത്തിൽ മാറ്റി തന്നുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും നൽകി നമ്മുടെ ഈ കമന്റ് ബോക്സിൽ വസിയത്തെ എല്ലാവിധ വിഷമങ്ങൾക്കും അള്ളാഹു അറുതി വരുത്തി കൊടുക്കട്ടെ എല്ലാവിധ പ്രയാസങ്ങൾക്കും പടച്ചവൻ പരിഹാരം നൽകി കൊടുക്കട്ടെ എല്ലാവിധ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ വിഷമങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ സാമ്പത്തികമായ ഇടപാടുകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് എല്ലാത്തര സർവ്വവിധ പ്രയാസങ്ങൾക്കും എല്ലാ തരത്തിലുമുള്ള പരിഹാരങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ